ഹലോ, നമ്മുടെ നാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ചോദ്യങ്ങൾ പതിനാറ് മുതൽ ഇരുപത് വരെ ചോദ്യങ്ങളാണ്. ടെൻത്ത് പ്രിലിംസിന് ചോദിച്ച ചോദ്യങ്ങളും പി ഡി ജെയിൽസ് ടീച്ചർ എക്സാംസുകൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം മക്കളെ. ആദ്യത്തെ ചോദ്യം, ഒന്ന് ബൈ നൂറിൻ്റെ പന്ത്രണ്ടര മടങ്ങ് എത്ര അല്ലേ? ചോദ്യം ഒന്ന് ബൈ നൂറിൻ്റെ പന്ത്രണ്ടര മടങ്ങ് അല്ലേ? ഒന്ന് ബൈ നൂറിൻ്റെ പന്ത്രണ്ടര മടങ്ങെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര മടങ്ങ് എന്ന് പറഞ്ഞാൽ എത്രയാ മക്കളെ? ഇതൊരു മിശ്ര ഭിന്നമാണ്. ഇതിനെ എനിക്കൊരു വിഷമ ഭിന്നത്തിലേക്ക് മാറ്റാൻ ഇവന്മാരെ തമ്മിൽ ഗുണിക്കണം. പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല് പ്ലസ് ഒന്ന് ഇരുപത്തഞ്ച് ബൈ രണ്ടാണിത് അല്ലേ? അപ്പോൾ പന്ത്രണ്ടര എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ബൈ രണ്ടാണ്. പന്ത്രണ്ടര മടങ്ങെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ബൈ രണ്ട് മടങ്ങാണ് അല്ലേ? അപ്പം ഒന്ന് ബൈ നൂറിൻ്റെ പന്ത്രണ്ടര മടങ്ങ് കാണാൻ ഒന്ന് ബൈ നൂറ് ഇൻറ്റു ഇരുപത്തഞ്ച് ബൈ രണ്ട് ചെയ്താൽ മതി, ശരിയല്ലേ? സോൾവ് ചെയ്യുമ്പം എങ്ങനെയാ? നൂറും ഇരുപത്തഞ്ചും കൊണ്ട് വെട്ടിക്കളയാം. ഇത് നാല് തവണ, മുകളിൽ ഒന്നുണ്ട്, താഴെ നാല് ഇൻറ്റു രണ്ട് എട്ടുണ്ട്. ആൻസർ വൺ ബൈ എയ്റ്റ് എന്ന് കിട്ടും. അപ്പോൾ ഒന്ന് ബൈ നൂറിൻ്റെ പന്ത്രണ്ടര മടങ്ങ് വൺ ബൈ എയ്റ്റ് ആണ്. ഇൻ്റെ എന്ന് പറഞ്ഞാൽ ഗുണിക്കുക എന്നാണ്, ഓഫ് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഗുണിക്കുക. ഓക്കെ, ഇനി ഓപ്ഷൻ ബി പന്ത്രണ്ടര ശതമാനം എന്ന് പറഞ്ഞ് കിടപ്പുണ്ടല്ലേ? അതിൻ്റെ കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എക്സ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എക്സ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എക്സ് ബൈ ഹൺഡ്രഡ് എന്ന അർത്ഥം. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടര ശതമാനത്തിൻ്റെ അർത്ഥം എന്താ? പന്ത്രണ്ടര ശതമാനം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര ഡിവൈഡഡ് ബൈ നൂറ് എന്ന അർത്ഥം ആണോ? പന്ത്രണ്ടര ശതമാനം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര ബൈ നൂറ് എന്ന അർത്ഥം അല്ലേ? അപ്പം ഈ ചോദ്യത്തിൽ തന്നിരിക്കുന്നതും പന്ത്രണ്ടര ബൈ നൂറല്ലേ മക്കളെ? വൺ ബൈ ഹൺഡ്രഡ് ഇൻറ്റു പന്ത്രണ്ടര എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര ബൈ നൂറെന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥം അല്ലേ? അപ്പോൾ അത് പന്ത്രണ്ടര ശതമാനത്തിനും തുല്യമാണ് എന്ന് പറയാമല്ലോ. അങ്ങനെ വെച്ച് നോക്കുമ്പം ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും കറക്റ്റാണ്. അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. കാരണം എയും ബിയും ശരിയാണെന്നുള്ള അർത്ഥം വരും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പന്ത്രണ്ടര ശതമാനം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര ബൈ നൂറെന്ന അർത്ഥം. ഇവിടെ ഓൾറെഡി തന്നേക്കുന്ന ചോദ്യവും പന്ത്രണ്ടര ബൈ നൂറെന്ന അല്ലേ? പന്ത്രണ്ടര ബൈ നൂറെന്ന അതിൻ്റെ അർത്ഥം. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നമ്മുടെ പതിനേഴാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന ഭിന്നസംഖ്യയിൽ വലുത് ഏത്?
ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ വൺ ബൈ ടു എന്നതാണ്. ഓപ്ഷൻ രണ്ടാമത്തേത് ടു ബൈ ത്രീ എന്നതാണ് അല്ലേ? ഓക്കെ, ഈ രണ്ടെണ്ണത്തിൽ വലുതേതാ? ഞാൻ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പം മൂന്ന് കിട്ടും, ഞാൻ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പം നാല് കിട്ടും. ഈ രണ്ടെണ്ണത്തിൽ വലുത് ടു ബൈ ത്രീ ആണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ വലുത് ടു ബൈ ത്രീ ആണേ. ഇനി അടുത്ത് ഇരുപത്തിമൂന്ന് ബൈ ഇരുപത്തഞ്ചുണ്ട് ഓപ്ഷൻ സി, അതുപോലെ മുപ്പത്തിമൂന്ന് ബൈ മുപ്പത്തഞ്ചും ഉണ്ട് ഓപ്ഷൻ ഡി. ഇതിൽ രണ്ടിലും വലുത് എന്ന് കണ്ടുപിടിക്കാൻ ഞാൻ നോക്കിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഇവിടെ ഡിഫറൻസ് രണ്ടാ, ഇവിടെയും ഡിഫറൻസ് രണ്ടാ. ഡിഫറൻസ് സെയിം ആണെങ്കിൽ നമ്മൾ പഠിച്ചു എല്ലാം സാധാരണ ഭിന്നങ്ങളാകുകയും വ്യത്യാസം തുല്യമാവുകയും ചെയ്താൽ വലിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യ വലിയ വലിയ ഭിന്നസംഖ്യ അല്ലേ? അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ വലിയ ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാൽ ഏതാ? Thirty three by thirty five ആണ്. Thirty three by thirty five ആണ് അല്ലേ? ഇനി നമുക്ക് ടു ബൈ ത്രീ ആണോ thirty three by thirty five ആണോ വലുതെന്ന് നോക്കാം അല്ലേ? അപ്പം ടു ബൈ ത്രീ ഉണ്ട്, thirty three by thirty five ഉണ്ട്. ഇതിലേതാ വലുതെന്നറിയണം. ഇങ്ങനെ ക്രോസ് ചെയ്തു നമുക്കറിയാം എഴുപത് കിട്ടും. ഇങ്ങനെ ക്രോസ് ചെയ്തു തൊണ്ണൂറ്റി ഒമ്പത് കിട്ടും. വലിയ സംഖ്യയുടെ താഴെ കിടക്കുന്ന ഭിന്നസംഖ്യ വലിയ ഭിന്നസംഖ്യ. So answer thirty three by thirty five. Option D ആണ് നമുക്ക് ആൻസറായിട്ട് കിട്ടുന്നത്. ആദ്യത്തെ രണ്ടെണ്ണം കമ്പയർ ചെയ്തു, അതിൽ വലുത് എന്ന് കിട്ടി. അടുത്ത രണ്ടെണ്ണം കമ്പയർ ചെയ്തു, അതിൽ വലുത് എന്ന് കിട്ടി. ആ രണ്ടെണ്ണത്തിൽ വലുത് എന്ന് കണ്ടുപിടിച്ചു. ഓക്കെ, മുന്നോട്ട് പോവാം. ഇനി ഈ ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന കുട്ടികൾ, വീഡിയോസ് കണ്ട് പഠിക്കുന്ന കുട്ടികൾ, മക്കളെ ആദ്യത്തെ പി പി വൈ ക്യൂവിൻ്റെ സെറ്റ് വൺ കാണണം, സെറ്റ് ടു കാണണം, സെറ്റ് ത്രീ കാണണം, എന്നിട്ടേ സെറ്റ് ഫോറ് കാണാവുള്ളൂ കേട്ടോ. ഒരു ഓർഡറിലാണ് നമ്മൾ പോകുന്നത്. ഓർഡർ തെറ്റിച്ച് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും പറയാതെ മനസ്സിലാവാതെ വരും. കാരണം ഞാൻ ഇതിന് മുന്നേ ഉള്ള മോഡലുകളിൽ കുറച്ചുകൂടി എക്സ്പ്ലനേഷനിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും എക്സ്പ്ലനേഷൻ പറയണ്ടല്ലോ എന്നോർത്ത് പറയാത്തതാണ്. അതുകൊണ്ട് ഓർഡറിൽ കണ്ടു വരണം കേട്ടോ. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പതിനെട്ട് ചോദ്യം വൺ ബൈ ത്രീ ഉണ്ട്, ഫൈവ് ബൈ സെവൻ ഉണ്ട്, അതുപോലെ ടു ബൈ നയൻ ഉണ്ട്. ഇവയെ ആരോഹണക്രമത്തിൽ എഴുതുമ്പം ഏതാദ്യം വരും, എങ്ങനെ വരുമെന്നാണ് ചോദ്യം അല്ലേ? One by three, five by seven, two by nine ഇവയെ ആരോഹണക്രമത്തിൽ എഴുതുക എന്നാണ് ചോദ്യം. ഇങ്ങനെ ആരോഹണക്രമത്തിൽ എഴുതുക എന്ന് പറയുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ വാല്യൂ കണ്ടുപിടിച്ചാണ് ചെയ്യാറ്, ശരിയല്ലേ മക്കളെ? ഓർക്കുന്നുണ്ടോ? ആരോഹണക്രമത്തിലെ ചോദ്യങ്ങൾ നമ്മൾ അങ്ങനെ ചെയ്ത് ആരോഹണക്രമത്തിൽ എഴുതുക അല്ലെങ്കിൽ അവരോഹണക്രമത്തിൽ എഴുതുക എന്ന് പറയുമ്പം നമ്മൾ ഓരോന്നിൻ്റെയും വിലകൾ കണ്ടുപിടിക്കണം. വൺ ബൈ ത്രീയുടെ വില കണ്ടുപിടിക്കാൻ എളുപ്പത്തിന് ഞാൻ അതിനെ പത്ത് കൊണ്ട് ഗുണിച്ചു. ഫൈവ് ബൈ സെവൻ്റെ വില കണ്ടുപിടിക്കാൻ എളുപ്പത്തിന് ഞാൻ അതിനെയും പത്ത് കൊണ്ട് ഗുണിച്ചു. ടു ബൈ നയൻ്റെ വില കണ്ടുപിടിക്കാൻ എളുപ്പത്തിന് ഞാൻ അതിനെയും പത്ത് കൊണ്ട് ഗുണിച്ചു അല്ലേ? അപ്പം ആദ്യത്തേത് ടെൻ ബൈ ത്രീ ആയി. ടെൻ ബൈ ത്രീ എന്ന് പറഞ്ഞാൽ ത്രീ പോയിൻറ്റ് ത്രീ സംതിങ് ആണ്, ശരിയാണോ? ആണ്. ഇനി അമ്പത് ബൈ ഏഴെന്ന് പറഞ്ഞാൽ ഏഴ് പോയിൻറ്റ് സംതിങ് ആണ്. എക്സാക്റ്റ് വാല്യൂ വേണ്ട, ഏകദേശ വാല്യൂ മതി.
അമ്പത് ബൈ ഏഴ്, ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, ഏഴ് പോയിൻറ്റ് സംതിങ്. ഇനി ഇരുപത് ബൈ ഒൻപത് എന്ന് പറഞ്ഞാൽ ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ട്, ടു പോയിൻറ്റ് സംതിങ് ആണ്. പത്ത് ബൈ മൂന്ന് ത്രീ പോയിൻറ്റ് ത്രീ സംതിങ്, അമ്പത് ബൈ ഏഴ് സെവൻ പോയിൻറ്റ് സംതിങ്, ഇരുപത് ബൈ ഒൻപത് ടു പോയിൻറ്റ് സംതിങ് ആണ്. ശരിയല്ലേ? ഇത് കാണുമ്പോഴേ മനസ്സിലാവും ഇതിലേറ്റവും ചെറുത് ഏതാ മക്കളെ? ടു ബൈ നയൻ. അതിലും വലുത് വൺ ബൈ ത്രീ, അതിലും വലുത് ഫൈവ് ബൈ സെവൻ. കണ്ടോ, ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. കണ്ടോ? അപ്പോൾ എപ്പോഴും ഓർക്കുക, ആരോഹണ ക്രമത്തിൽ എഴുതാനൊക്കെ പറയുമ്പം വിലകൾ കണ്ടുപിടിച്ച് ചെയ്യണം. വൺ ബൈ ത്രീ ചെയ്യാൻ ചെയ്യുന്നതിനേക്കാൾ എളുപ്പമാണ് എനിക്ക് ടെൻ ബൈ ത്രീ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിനെയും പത്ത് കൊണ്ട് ഗുണിച്ച് അങ്ങനെ ചെയ്തത്. ഫൈവ് ബൈ സെവൻ ചെയ്യുന്നതിനേക്കാൾ എളുപ്പമാണ് ഫിഫ്റ്റി ബൈ സെവൻ ചെയ്യാൻ. കണ്ടോ, ടു ബൈ നയൻ ചെയ്യുന്നതിനേക്കാൾ എളുപ്പമാണ് ട്വൻറ്റി ബൈ നയൻ ചെയ്യാൻ. അപ്പോൾ കുറച്ചുകൂടെ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും ഒരേ മാറ്റം വരുത്തുകയും ചെയ്തു. അതുകൊണ്ട് അതിൻ്റെ വാല്യൂ മാറത്തുമില്ല. കണ്ടോ, ഇങ്ങനെ വേണം അത്തരം ചോദ്യങ്ങൾ ചെയ്യാൻ കേട്ടോ. പത്തൊമ്പതാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഏഴ് ബൈ എട്ടിന് തുല്യമല്ലാത്തത്. ഓപ്ഷൻ എ പതിനാല് ബൈ പതിനാറ്. ഇതിനെ രണ്ട് വെച്ച് വെട്ടിക്കളയുമ്പം ഇത് ഏഴ് തവണ, ഇത് എട്ട് തവണ, ഏഴ് ബൈ എട്ടെന്ന് വരും അല്ലേ മക്കളെ? ആണ്. ഞാൻ മുപ്പത്തഞ്ച് ബൈ നാൽപ്പതിനെ അഞ്ച് വെച്ച് വെട്ടിക്കളയുമ്പം ഇത് ഏഴ് തവണ, ഇത് എട്ട് തവണ, ഏഴ് ബൈ എട്ടെന്ന് വരും. ഓക്കെ, ഞാൻ എഴുപത് ബൈ എൺപതിനെ പത്ത് വെച്ച് വെട്ടിക്കളയുമ്പം പൂജ്യം പൂജ്യം പോവും, ഏഴ് ബൈ എട്ടെന്ന് വരും. എന്നാൽ ഓപ്ഷൻ സി ഇരുപത്തൊന്ന് ബൈ മുപ്പത്തിരണ്ടെന്ന് പറഞ്ഞാൽ സെവൻ ബൈ എയ്റ്റ് അല്ല. അപ്പം തുല്യമല്ലാത്തത് ഓപ്ഷൻ സി ആണ്. ക്ലിയർ? മുന്നോട്ട് പോവാം. Next question. Okay, ഇവയിൽ ഏറ്റവും വലിയ ഭിന്നസംഖ്യ കാണണം അല്ലേ? ഓപ്ഷൻസ് ടു ബൈ ഫൈവ് ഉണ്ട്, ത്രീ ബൈ ഫോർ ഉണ്ട്, എയ്റ്റ് ബൈ നയൻ, അതുപോലെ ഫൈവ് ബൈ സെവൻ. ക്ലിയർ ആണോ? ഇതിൽ ഏറ്റവും വലിയ ഭിന്നസംഖ്യ കാണണം. ഓക്കെ, വലിയ ഭിന്നസംഖ്യ കാണാൻ ഓരോ രണ്ടെണ്ണം കമ്പയർ ചെയ്യാമല്ലോ. ഞാൻ ഇങ്ങനെ ഗുണിക്കുമ്പോൾ എനിക്ക് എട്ടും ഞാൻ ഇങ്ങനെ ഗുണിക്കുമ്പോൾ എനിക്ക് പതിനഞ്ചും കിട്ടും. ആണോ? ഒന്ന് എട്ടും ഒന്ന് പതിനഞ്ചും. വലുത് പതിനഞ്ചിൻ്റെ താഴെ കിടക്കുന്ന സംഖ്യ, അതായത് ത്രീ ബൈ ഫോർ ആണ് ഈ രണ്ടെണ്ണത്തിൽ വലുത്. അപ്പോൾ ഇനി ഇവൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇനി അടുത്ത രണ്ടെണ്ണം കമ്പയർ ചെയ്യുക. ഞാൻ ഇങ്ങനെ ഗുണിക്കുമ്പം ഒമ്പത് ടു മൂന്ന് ഇരുപത്തി ഏഴും ഞാൻ ഇങ്ങനെ ഗുണിക്കുമ്പോൾ എൺ നാല് മുപ്പത്തിരണ്ടും കിട്ടും. ശരിയല്ലേ? ഒന്ന് ഒമ്പത് ടു മൂന്ന് ഇരുപത്തേഴ്, അടുത്ത എൺ നാല് മുപ്പത്തിരണ്ട്. വലിയ സംഖ്യയുടെ താഴെ കിടക്കുന്ന ഭിന്നസംഖ്യ വലിയ ഭിന്നസംഖ്യ. സോ എയ്റ്റ് ബൈ നയൻ ആണ് അതിലെ വലിയ ഭിന്നസംഖ്യ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, അത് ചെറുതാണ്. ഇനി അടുത്ത രണ്ടെണ്ണം കമ്പയർ ചെയ്യുമ്പം ഇങ്ങനെ ഗുണിക്കുമ്പം ഏഴെട്ട് അമ്പത്താറും ഇങ്ങനെ ഗുണിക്കുമ്പോൾ ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ചും കിട്ടും. അതിൽ അമ്പത്താറിൻ്റെ താഴെ കിടക്കുന്ന എയ്റ്റ് ബൈ നയൻ ആണ് വലിയ ഭിന്നസംഖ്യ. ശരിയല്ലേ? അപ്പം വീണ്ടും ഇതും കൂടെ ക്യാൻസലായി. അപ്പം ഈ നാലെണ്ണത്തിൽ ഏറ്റവും വലുത് ഏതാ മക്കളെ? എയ്റ്റ് ബൈ നയൻ ആണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ അഞ്ച് ചോദ്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക മക്കളെ. അതുപോലെ സംശയമുണ്ടെങ്കിൽ, എക്സ്പ്ലനേഷൻ മനസ്സിലാവാതെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ കുറച്ചുകൂടെ ക്ലാരിറ്റി അടുത്ത വീഡിയോകളിൽ തരാം അങ്ങനെ വന്നാൽ. അപ്പോൾ ഇന്ന് പഠിച്ചെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുറച്ച് കുറച്ച് വീതം നമുക്ക് പഠിച്ചു പോകാം. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആധികാരികമായിട്ടും വ്യക്തമായിട്ടും പഠിക്കാൻ പറ്റും. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക. എന്നും ഡെയിലി അഞ്ച് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കുക കേട്ടോ മക്കളെ. ശരി, thank you.